നമ്മളെ ചെറിയ രീതിയിൽ നമ്മുടെ പച്ചക്കറി പരിപാടിയൊക്കെ അങ്ങ് തുടങ്ങും കേട്ടോ. അപ്പം ഇത്രയും നാൾ അടിപൊളി മഴയല്ലായിരുന്നു, ഇപ്പം ഇച്ചിരി വെയിലൊക്കെ കാണാൻ തുടങ്ങി. ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോവുക കേട്ടോ. അത്യാവശ്യം കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടില്ല ശരിയാവത്തില്ലല്ലോ. ഒന്നുമില്ല, എല്ലാം തീർന്നായിരുന്നു. അപ്പം ഞാൻ ആദ്യം നമ്മുടെ ഉന്തുവണ്ടിയിൽ 2 വണ്ടി മണ്ണ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിൽ ആട്ടുംപുഴുക്കൊക്കെ കൊണ്ടിടാം. നമ്മുടെ ആട്ടുംകാഷ്ടമേ നമ്മൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ ഇട്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നനങ്ങിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഇതും കോരി കുറച്ച് അതിൽ കൊണ്ടുപോയി ഇടാം, വെളിയിലോട്ട് പോണ്ട. കണ്ടോ, നല്ല വളം. ആഹാ, ഇത് കണ്ടോ നമ്മുടെ കുന്തളപ്പുഴു കണ്ടോ? ഇപ്പൊ ചൈനക്കാരൊക്കെയാണ് ഇതിനങ്ങ് ഫ്രൈ ആക്കി അടിച്ചേനെ കണ്ടോ. ശരിക്കും ഇതാട്ടോ കൊമ്പൻചെല്ലി ആവുന്നേന്ന് പറഞ്ഞേ. നമ്മുടെ തെങ്ങൊക്കെ കുത്തില്ലേ അത്. ഇത് ചാണകത്തിന്റെ ഉള്ളില് ആട്ടുമുഴുക്കയുടെ ഉള്ളിലൊക്കെ ഈ സംഭവം ഉണ്ടാകും കണ്ടോ. എന്നാ വലിപ്പ കോഴി ഉണ്ടേല് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കോഴിക്ക് ഒറ്റ കുത്തിന് വയറ് നിറയും, അത്ര വലിപ്പമുണ്ട് കണ്ടോ. ഇരുന്ന് അനങ്ങുന്ന കണ്ടോ. എന്നാ അതിന്റെ കൊമ്പ് കണ്ടോ, എന്നാ വലിയ കൊമ്പാ. അത് വെച്ചായിരിക്കും ഇത് കുത്തുന്നത്. ഇനി മിക്സിങ് പരിപാടിയാ. ഒരു കൊട്ടയും കൂടി വേണം. അപ്പൊ നമ്മുടെ മണ്ണും ആട്ടുംപുഴുക്കെല്ലാം കൂടി ഞാൻ മിക്സ് ആക്കട്ടെ. അപ്പം നമ്മളെ വിത്ത് തൈയെല്ലായിട്ട് വന്ന് പാവ സ്കൂൾ വിട്ട് വന്നോളേ. പാവ അവള് ഗ്രോ ബാഗൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. കുറച്ച് പച്ചക്കറിയൊക്കെ കൂട്ടി അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണ്ടല്ലോ മോനെ. വെച്ചോ അവിടെ വെച്ചോ കൊച്ച്, ഇനി അമ്മ ബാക്കി ചെയ്തോളാം. കൊതുക് തിരി ചവിട്ടില്ല മോനെ. ആ ഇനിയുണ്ടോ? ഒന്നമ്മയാക്കാം, അപ്പോഴത്തേനും കൊച്ചടുത്ത് നിവൃത്തി തന്നാ മതി. നല്ല സൂപ്പർ പറ്റുമോ കുഞ്ഞിനെ? ഞാൻ കരികില ഇട്ടില്ല കേട്ടോ, കാരണം ഇതില് ചകിരിച്ചോറും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫുൾ വീഡിയോ നിങ്ങളെ കാണിച്ചില്ല. എപ്പോഴും ഇത് തന്നെയല്ലേ. ഗ്രോ ബാഗൊക്കെ നിറക്കാൻ ഇപ്പൊ എല്ലാവർക്കും അറിയാം, കാരണം ഞാൻ കുറേ വട്ടം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ ഈ മഴ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് അടുത്ത പച്ചക്കറി. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാട്ടോ, കച്ചവടത്തിനൊന്നും അല്ല കേട്ടോ. വ്യാപകമായി പച്ചക്കറി കൃഷിയൊന്നും അല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ നടുന്നത് ഒരു രസമല്ലേ ഇതൊക്കെ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഗ്രോ ബാഗ് നിറയ്ക്കുന്ന കാണിച്ചോണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഒരു ബോറടിക്കുക അല്ലേ. അപ്പൊ ഏകദേശം ഇത്ര നമുക്ക് ഈ ഒരു പരുവത്തിൽ ഫില്ല് ചെയ്താൽ മതി. കുഞ്ഞ് അവിടെയാണ് ഇട്ടേ. അപ്പൊ ഇതൊക്കെ ഞാനിങ്ങനെ നിറക്കിട്ടു കേട്ടോ. അപ്പൊ നമ്മുടെ ഗ്രോ ബാഗ് കുറെ ഞാൻ നിറച്ചു കേട്ടോ. ഇനിയിപ്പോ നമ്മൾ വെക്കേണ്ട സ്ഥലത്തോട്ട് നമ്മുടെ ഉന്തുവണ്ടിയിൽ കൊണ്ടുപോവാണേ. കുറച്ചധികം അങ്ങ് കൊണ്ടുപോവാണേലേ തള്ളിക്കോണ്ട് പോവാ.
അപ്പൊ നമുക്ക് കൊണ്ടുപോയിട്ടേ ഇവിടെ അല്ല അടുക്കള വശത്താണ് ഈ പ്രാവശ്യം വെക്കാൻ പോന്നല്ലേ മേ?
അടുക്കളത്തോട്ടം അവിടെയാ.
അടുക്കളയുടെ വശത്ത് അടുക്കളത്തോട്ടം. അടുക്കളത്തോട്ടം എന്നൊക്കെ പേര് വരുമ്പോ പിന്നെ അടുക്കള വശത്തിരിക്കണ്ടല്ലേ മേ? അപ്പൊ അമ്മയ്ക്ക് വേഗം പറിക്കാൻ എളുപ്പത്തിനും ആണ്, നനയ്ക്കാനും പറ്റും. നമ്മളില്ലാത്ത സമയത്ത് അമ്മയല്ലേ എപ്പോഴും നനയ്ക്കുന്നത്, അമ്മയ്ക്ക് ഈസി ആയിട്ട് നനയ്ക്കുകയും ചെയ്യാം. ഓരോ സൈഡിലോട്ട് അങ്ങ് വെക്കാല്ലേ അമ്മേ? ഇവിടുന്ന് വെച്ച് വരാല്ലേ? കനമുണ്ടോ അമ്മേ?
വലിയ കനമില്ല, ശരിയല്ലേ?
ചെറിയ കനം. ഓക്കെ, അടുത്തതും കൂടി കൊണ്ടുവരാം. ഇനി മുകളിലോട്ട് വെക്കാം ഒരു ലൈന്. കുട്ടാപ്പി കളയുവന്നല്ലേ മേ? ആ അവനേണ്ടാണ് കുർത്തക്കേടിന് കയ്യും കാലും വെച്ചിട്ട്. ഇപ്പം ഇത് മണ്ണ് മാന്താൻ വിടാഞ്ഞിട്ടാ കാർന്ന കിടന്ന്.
അപ്പം വിത്ത് പഠിക്കുക അവിടെ.
ഇവിടെ വെച്ച് അങ്ങോട്ട് വളരുമായിരിക്കും അല്ലേ മേ? മണ്ടയിലോട്ട് പറിക്കാൻ പണിയുണ്ടോ മേ?
ആ കയറി പോയി പറിക്കാം.
മണ്ട വഴി പോവല്ലേ? നടീലിന്റെ ഉദ്ഘാടനം അമ്മ ചെയ്യാൻ പോകട്ടെ. തക്കാളി തയ്യല്ലേ അമ്മ ആദ്യം നടുന്നേ?
അതെ,
ഒരെണ്ണത്തി എത്ര അമ്മ വെക്കുന്നേ?
രണ്ടെണ്ണം വെക്കാം അല്ലേ?
രണ്ടെണ്ണം അല്ലേ?
അല്ല, ഒന്ന് മതിയോ?
രണ്ടെണ്ണം വെച്ചേക്കാം, അപ്പൊ കാണാൻ ഒരു രസം ഉണ്ടാവൂല്ലേ മേ?
അതെ,
ഇച്ചിരി വാട്ടമുണ്ടേ, ദൂരെ നമ്മൾ കൊണ്ടുവന്നതല്ലേ മേ?
സാരമില്ല, സംഭവിക്കുമ്പോൾ ശരിയാകും.
വിരളായതുകൊണ്ട് കുഴപ്പമില്ലല്ലേ മേ?
ഇല്ല.
തക്കാളി നമ്മുടെ മുറ്റത്തുണ്ടല്ലോ ആവശ്യത്തിനായി അല്ലേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെയായിരുന്നു. ഈ ഗ്രോ ബാഗ് ഉണ്ടല്ലോ സൂപ്പർ കേട്ടോ, ഒന്നും ആവില്ലേ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് ഒന്നും ആയില്ല. ഒരു 5 വർഷം വരെ ഇത് ഇരിക്കും കേട്ടോ, ഒരു പ്രശ്നവുമില്ല. നല്ല ബാഗാ അമ്മേ.
അതെ,
നമ്മൾ മറ്റേ സൈസ് ഗ്രോ ബാഗ് മേടിച്ചാൽ അങ്ങനെ അങ്ങ് നിക്കത്തില്ലല്ലോ, പടന്ന് പടന്ന് കിടക്കും. ഇത് വെച്ചാ വെച്ചടത്തിരിക്കും, നല്ല ഷേപ്പിലും ഇരിക്കും.
ഇത് നല്ല ഉറപ്പുണ്ട്.
നല്ല ഗ്രോ ബാഗാ ആന്ന്.
പിന്നെ സാധാരണ കിടക്കുമല്ലോ പ്ലാസ്റ്റിക്.
ചാക്കാ ഇതല്ലേ മേ? നല്ല തുന്നി എന്നെ കറക്റ്റാ അത്.